പ്രിയമുള്ളവരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Johnson Parambettu. തിരക്കേറിയ ഒരു ബുക്ക് സ്റ്റാളിലേക്ക് മധ്യവയസ്കയായ ഒരു സ്ത്രീ കടന്നു ചെന്ന ശേഷം അവിടുത്തെ സെയിൽസ് ഗേളിനോട് തനിക്ക് ചൈനീസ് ഭാഷ പഠിക്കുവാനുള്ള പുസ്തകങ്ങൾ വേണമെന്ന് ആവശ്യപ്പെട്ടു. ഉടനെ ഈ സെയിൽസ് ഗേൾ ഈ സ്ത്രീയെയും കൂട്ടിക്കൊണ്ട് വിദേശ ഭാഷകൾ പഠിക്കുവാനുള്ള പുസ്തകങ്ങൾ വെച്ചിരിക്കുന്ന ഷെൽഫിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഈ സ്ത്രീ ചൈനീസ് ഭാഷ പഠിക്കുന്നത് ചൈനയിലേക്ക് പോകുവാനായിരിക്കുമെന്ന് കരുതി ഈ സെയിൽസ് ഗേൾ ഈ സ്ത്രീയോട് ചോദിച്ചു, മാഡം എന്നാണ് ചൈനയിലേക്ക് പോകുന്നത്? അപ്പോൾ ഈ സ്ത്രീ മറുപടിയായി പറഞ്ഞു, ഞാൻ ചൈനയിലേക്കൊന്നും പോകുന്നില്ല. അപ്പോൾ ഈ സെയിൽസ് ഗേൾ വീണ്ടും ഈ സ്ത്രീയോട് ചോദിച്ചു, മാഡം ചൈനയിലേക്കൊന്നും പോകുന്നില്ലെങ്കിൽ പിന്നെ ചൈനയിൽ നിന്നും വരുന്ന ടൂറിസ്റ്റുകളെ ഗൈഡ് ചെയ്യുവാനാണോ ചൈനീസ് ഭാഷ പഠിക്കുന്നത്? അപ്പോൾ ഈ സ്ത്രീ വീണ്ടും മറുപടി പറഞ്ഞു, ഇല്ല, ഞാൻ ഗൈഡാകുവാൻ വേണ്ടിയിട്ടൊന്നുമല്ല, ടൂറിസ്റ്റ് ഗൈഡ് ആകുവാനൊന്നുമല്ല ചൈനീസ് ഭാഷ പഠിക്കുന്നത്. അപ്പോൾ ഈ സെയിൽസ് ഗേൾ വീണ്ടും ഈ സ്ത്രീയോട് ചോദിച്ചു, അങ്ങനെയെങ്കിൽ പിന്നെ മാഡം ചൈനീസ് ഭാഷയിലുള്ള ഏതെങ്കിലും പുസ്തകങ്ങൾ തർജ്ജമ ചെയ്യാൻ വേണ്ടിയാണോ ചൈനീസ് ഭാഷ പഠിക്കുന്നത്? എന്തായാലും ഈ സെയിൽസ് ഗേളിൻ്റെ സംശയം തീർത്തു കൊടുത്തേക്കാം എന്ന് കരുതിക്കൊണ്ട് ഈ സ്ത്രീ ആ സെയിൽസ് ഗേളിനോട് പറഞ്ഞു, കുട്ടി ഈ ലോകത്തൊന്നുമല്ലേ ജീവിക്കുന്നത്? ഈ അടുത്ത കാലത്ത് പത്രത്തിലും ടി വിയിലും വന്ന വാർത്തകളൊന്നും കുട്ടി ശ്രദ്ധിച്ചിട്ടില്ലേ? ഈയിടെ UN secretary general പറഞ്ഞ ഒരു കാര്യം കുട്ടി പത്രത്തിലും ടി വിയിലും ഒന്നും കണ്ടില്ലേ? ഈ സെയിൽസ് ഗേൾ തനിക്കറിയില്ലെന്ന മട്ടിൽ ഇതെന്താണ് ഈ UN secretary general പറഞ്ഞതെന്ന് അറിയാനുള്ള ആകാംക്ഷയോടുകൂടി ഈ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ഈ സ്ത്രീ ആ സെയിൽസ് ഗേളിന് പറഞ്ഞു കൊടുത്തു, UN secretary general പറഞ്ഞത് ഇതാണ്, every fifth child born in this world speak the Chinese language. ലോകത്ത് ജനിക്കുന്ന ഓരോ അഞ്ചാമത്തെ കുട്ടിയും ചൈനീസ് ഭാഷയാവും സംസാരിക്കുക. ഈ സെയിൽസ് ഗേളിൻ്റെ അത്ഭുതം വീണ്ടും വർദ്ധിച്ചു. UN secretary general പറഞ്ഞ ഈ കാര്യവും ഈ സ്ത്രീ ചൈനീസ് ഭാഷ പഠിക്കുന്നതും തമ്മിൽ എന്ത് ബന്ധം? അതായിരുന്നു ആ സെയിൽസ് ഗേളിൻ്റെ സംശയം. അവർ ആ സംശയം ആ സ്ത്രീയോട് തന്നെ ചോദിച്ചു.
അപ്പോൾ ആ സ്ത്രീ ആ സെയിൽസ് ഗേളിനോട് കുറച്ചുകൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവരുടെ ചെവിയിൽ സ്വകാര്യമായി എന്നോളം പറഞ്ഞു, ഞാനിപ്പോൾ അഞ്ചാമത്തെ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുകയാണ്. ലോകത്ത് ജനിക്കുന്ന ഓരോ അഞ്ചാമത്തെ കുട്ടിയും ചൈനീസ് ഭാഷയാവും സംസാരിക്കുകയെങ്കിൽ എനിക്ക് ജനിക്കാൻ പോകുന്ന എൻ്റെ കുട്ടിയും ചൈനീസ് ഭാഷയല്ലേ സംസാരിക്കൂ. അപ്പോൾ എനിക്ക് എൻ്റെ കുഞ്ഞിനോട് സംസാരിക്കണമെങ്കിൽ ഞാൻ ചൈനീസ് ഭാഷ പഠിക്കാതെ പറ്റുമോ? അതുകൊണ്ടാണ് ഞാൻ ചൈനീസ് ഭാഷ പഠിക്കുന്നത്. ഈ സ്ത്രീയുടെ സംസാരം കേട്ടപ്പോൾ എന്ത് പറയണമെന്നറിയാതെ ഈ സെയിൽസ് ഗേൾ ആകെ പരുങ്ങലിലായി. കാരണം മനുഷ്യൻ്റെ സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ പോലും മനസ്സിലാവുന്ന നിസ്സാരമായ ഒരു കാര്യം ഈ സ്ത്രീ ഈ ഒരു അർത്ഥത്തിലാണല്ലോ എടുത്തതെന്നോർത്ത് ആ സെയിൽസ് ഗേൾ ആ സ്ത്രീയെക്കുറിച്ച് ഉള്ളിൽ പരിതപിച്ചു. എങ്കിലും അവർ അത് പുറത്ത് കാണിക്കാതെ അവർക്കാവശ്യമായ പുസ്തകങ്ങൾ സെലക്ട് ചെയ്ത് കൊടുത്ത് അവരെ ആ ബുക്ക് സ്റ്റാളിൽ നിന്നും യാത്രയാക്കി. നാം ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോക ജനസംഖ്യയുടെ 5-ലൊരു ഭാഗം ചൈനയിലാണുള്ളതെന്നും ലോകത്ത് ജനിക്കുന്ന 5 കുട്ടികളിൽ ഒരാൾ ചൈനയിലാണ് ജനിക്കുന്നതെന്നും പറയുവാൻ വ്യംഗ്യമായ ഒരർത്ഥത്തിൽ ലോകത്ത് ജനിക്കുന്ന ഓരോ അഞ്ചാമത്തെ കുട്ടിയും ചൈനീസ് ഭാഷയാവും സംസാരിക്കുക എന്ന് പറഞ്ഞ UN secretary ജനറലിൻ്റെ പ്രസ്താവനയെ അയാൾ പറഞ്ഞ ആ വാചകത്തിൻ്റെ ഒരു വള്ളിയും പുള്ളിയും ഇടാതെ അതേ അർത്ഥത്തിൽ തന്നെ അവർ എടുത്തപ്പോൾ തനിക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അഞ്ചാമത്തെ കുട്ടിയാകയാൽ ലോകത്ത് ജനിക്കുന്ന ഓരോ അഞ്ചാമത്തെ കുട്ടിയും ചൈനീസ് ഭാഷയാവും സംസാരിക്കുക എന്നതിനാലും തനിക്ക് ജനിക്കാൻ പോകുന്ന തൻ്റെ കുഞ്ഞും ചൈനീസ് ഭാഷയല്ലേ സംസാരിക്കൂ, അപ്പോൾ തനിക്ക് തൻ്റെ കുഞ്ഞിനോട് സംസാരിക്കാൻ ചൈനീസ് ഭാഷ പഠിച്ചാലല്ലേ മതിയാവൂ എന്ന ചിന്തയിൽ ചൈനീസ് ഭാഷ പഠിക്കുവാൻ ചാടിപ്പുറപ്പെട്ടതാണ്. ഇതാരുടെയോ ഭാവനയിൽ വിരിഞ്ഞൊരു കഥയായിരിക്കാം. എങ്കിൽ കൂടിയും ഇതിൽ ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ലോക ജനസംഖ്യയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമായതിനാലും അത് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് നിരക്കാത്ത രീതിയിൽ അതിനെ നാം കൈകാര്യം ചെയ്താൽ സംഭവിക്കുന്ന തകരാർ എന്താണെന്നും മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ സംഭവം ഇവിടെ സൂചിപ്പിച്ചത്. ലോക ജനസംഖ്യ 100 കോടിയിലെത്തിയത് 1804-ലാണെന്ന് നമുക്കറിയാം. 1804-ന് ശേഷം ഈ 2024 വരെയുള്ള 220 വർഷങ്ങളിലൂടെ ലോക ജനസംഖ്യ വർദ്ധിച്ചത് 8 ഇരട്ടിയാണെന്ന് നമുക്കറിയാം. അതായത് 1800-ലെ 100 കോടിയിൽ നിന്നും നാം ഇപ്പോൾ 800 കോടിയിലെത്തിയിരിക്കുന്നു. അതായത് 8 മടങ്ങായി ജനസംഖ്യ കഴിഞ്ഞ 220 വർഷങ്ങളിലൂടെ വർദ്ധിച്ചു.
ഈ 8 മടങ്ങെന്നുള്ള രീതിയിലേക്ക് ജനസംഖ്യ ചുരുങ്ങുവാനായിട്ട് കഴിഞ്ഞ 220 വർഷങ്ങളിലുണ്ടായ ലോകത്ത് നടന്ന സംഭവങ്ങളെ നാം ഒന്ന് വിലയിരുത്തിയാൽ മതി. കഴിഞ്ഞ 200-220 വർഷങ്ങളിലാണ് ലോകത്ത് 2 ലോകമഹായുദ്ധങ്ങൾ ഉൾപ്പെടെയുള്ള നിരവധിയായ യുദ്ധങ്ങൾ ഉണ്ടാവുകയും ആ യുദ്ധങ്ങളിലൂടെ കോടാനുകോടി മനുഷ്യർ കൊല്ലപ്പെടുകയും ചെയ്തത്. പ്ലേഗ്, വസൂരി, കൊറോണ പോലെയുള്ളതായ നിരവധിയായ പകർച്ചവ്യാധികളും മറ്റനേകം രോഗങ്ങളും ഈ കഴിഞ്ഞ 200 വർഷങ്ങൾക്കുള്ളിൽ കോടാനുകോടി മനുഷ്യരെ കൊന്നൊടുക്കി. വെള്ളപ്പൊക്കം, ഭൂകമ്പം, കൊടുങ്കാറ്റ്, സുനാമി അതുപോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ കഴിഞ്ഞ 200-220 വർഷങ്ങളിലൂടെ കോടാനുകോടി മനുഷ്യരെയാണ് ഈ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയത്. ഇതിനേക്കാളെല്ലാം ഭീകരമായി ഈ കഴിഞ്ഞ 200 വർഷക്കാലത്തിനുള്ളിലാണ് ജനന നിയന്ത്രണ പ്രവർത്തനങ്ങൾ നാം ആരംഭിച്ചതും തൽഫലമായി ഭൂമിയിലേക്ക് ജനിക്കാനിരുന്ന കോടാനുകോടി മനുഷ്യജന്മങ്ങളുടെ ജനനം നാം തടഞ്ഞതും. ഇപ്രകാരമുള്ള നിരവധിയായ കാരണങ്ങൾ കൊണ്ടാണ് ഈ കഴിഞ്ഞ 220 വർഷങ്ങളിലൂടെ 8 മടങ്ങ് എന്നുള്ള നിലയിലേക്ക് ജനസംഖ്യാ വർധനവിനെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിച്ചത്. എന്നാൽ ഈ ജനസംഖ്യാ വർധനവ് നിയന്ത്രിക്കാനുള്ളതായ പ്രവർത്തനങ്ങളൊന്നും നടക്കാതിരുന്ന 1800-ന് മുമ്പുള്ള കാലഘട്ടങ്ങളിൽ ഒരുപക്ഷെ ഈ പറഞ്ഞ രോഗങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും യുദ്ധങ്ങളും ഒക്കെ കൊണ്ട് കുറേ മനുഷ്യരൊക്കെ ഭൂമുഖത്തു നിന്നും മരിച്ചു പോയിട്ടുണ്ടാവാം. എന്നാൽ യാതൊരു വിധത്തിലുള്ള ജനന നിയന്ത്രണങ്ങളുമില്ലാതിരുന്ന ആ കാലഘട്ടത്തിൽ തീർച്ചയായും ജനസംഖ്യാ വർധനവിൻ്റെ തോത് ഈ 1800-ന് ശേഷമുള്ള തോതിനേക്കാൾ ഉയർന്നു നിൽക്കുവാനാണ് സാധ്യതയെന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഒരു സ്ത്രീയും പുരുഷനുമാകുന്ന ഒരു വംശാവലിയുടെ തുടക്കം 200 വർഷം പിന്നിടുമ്പോൾ അവരുടെ വംശപരമ്പരയിൽ 4 പേരെങ്കിലും അവശേഷിക്കുന്നില്ല എങ്കിൽ ആ വംശം തന്നെ വംശനാശം നേരിടുമെന്ന് നമുക്കറിയാം. അപ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 200 വർഷമാവുമ്പോഴെങ്കിലും ജനസംഖ്യ ഇരട്ടിയെങ്കിലുമായേ മതിയാവൂ. നമ്മുടെ ഫാമിലിയിൽ തന്നെ കഴിഞ്ഞ 100 വർഷം കൊണ്ട് എത്രമാത്രം അംഗങ്ങളാണ് ഉണ്ടായിട്ടുള്ളതെന്ന് നാം ഒന്ന് കണക്ക് കൂട്ടിയാൽ മതി. എൻ്റെ ഫാമിലിയിൽ എൻ്റെ ഗ്രാൻഡ് പേരൻസ് 1920-ലാണ് വിവാഹിതരായത്. അപ്പോൾ 1920-ൽ എൻ്റെ ഗ്രാൻഡ് പേരൻസ് രണ്ടുപേരും ചേർന്ന് ആരംഭിച്ച ഒരു കുടുംബജീവിതത്തിൽ അവർക്ക് 6 മക്കളുണ്ടായി. എൻ്റെ ഫാദർ ഉൾപ്പെടെ 6 മക്കളാണ് അവർക്കുണ്ടായത്. ഈ 6 പേർക്കും കൂടി ഞാൻ ഉൾപ്പെടെ 26 മക്കളാണ് ജനിച്ചത്.
ഞങ്ങൾ ഈ 26 പേർക്കും കൂടി ഞങ്ങൾക്ക് ജനിച്ചത് 66 മക്കളാണ്. ഈ 66 പേരിൽ എല്ലാവരും വിവാഹം കഴിച്ചിട്ടില്ല, അതിലേതാനും പേരൊക്കെ വിവാഹം കഴിക്കാറുണ്ടെങ്കിലും നിലവിലിപ്പം വിവാഹം കഴിച്ചവരിൽ നിന്ന് തന്നെ ഇതുവരെയും 68 മക്കൾ ഇപ്പോൾ ഉണ്ടായിക്കഴിഞ്ഞു, അഞ്ചാമത്തെ തലമുറ. അപ്പോൾ കഴിഞ്ഞ ഈ 1920 മുതൽ 2024 വരെയുള്ള ഈ 100 വർഷ കാലഘട്ടത്തിനിടയിൽ 5 തലമുറ വന്നപ്പോൾ ഈ 5 തലമുറയിലുമായിട്ട് 168 അംഗങ്ങളാണ് 2 പേരിൽ നിന്നും ഉണ്ടായത്. അതിൽ ഇതുവരെയും മരണപ്പെട്ടത് കേവലം 8 പേര് മാത്രമാണ്. 160 പേര് ഇപ്പോഴും ജീവിക്കുകയാണ്. അപ്പോൾ 100 വർഷം മുമ്പ് 2 പേരിൽ നിന്നും ആരംഭിച്ച നമ്മുടെ കുടുംബത്തിലെ ആ വംശാവലി ഇന്ന് 168 പേരിൽ എത്തി നിൽക്കുന്നുവെങ്കിൽ, അതിൽ 160 പേരും ഇന്ന് ജീവനോടുകൂടി അവശേഷിക്കുന്നുവെങ്കിൽ 100 വർഷം കൊണ്ടുണ്ടായ വർധനവ് എന്ന് പറയുന്നത് 80 മടങ്ങാണ്. 1800 മുതൽ 2024 വരെയുള്ള ജനസംഖ്യാ വർധനവിൻ്റെ കണക്ക് നമ്മൾ കണ്ടു, 8 മടങ്ങാണെന്ന് കണ്ടു. നമ്മൾ ഈ പറയുന്ന കണക്കിനൊന്നും കൂട്ടാതെ 200 വർഷം കൂടുമ്പോൾ കേവലം ഇരട്ടി മാത്രമായി ജനസംഖ്യ വർദ്ധിക്കുന്നതായി കൂട്ടിയാൽ പോരും 1800-ലുണ്ടായിരുന്ന 100 കോടി ജനങ്ങൾ 200 വർഷം പുറകോട്ട് പോകുമ്പോൾ 1600-ൽ 50 കോടിയാകുന്നതായും, ആ 50 കോടി വീണ്ടും 200 വർഷം പുറകോട്ട് പോകുമ്പോൾ 1400-ൽ 25 കോടിയാകുന്നതായും, 1400-ൽ 25 കോടി എന്നുള്ളത് വീണ്ടും 200 കൊല്ലം പുറകോട്ട് പോകുമ്പോൾ 1200-ൽ 12.5 കോടിയാകുന്നതായും, അങ്ങനെ പുറകോട്ട് നമ്മൾ കൂട്ടിക്കൂട്ടി പോയാൽ 200 വർഷം കൂടുമ്പോൾ ജനസംഖ്യയുടെ നേരെ പകുതിയായി കുറയുന്നതായി നാം പുറകോട്ട് കൂട്ടിപ്പോയാൽ ഈ ഭൂമുഖത്തെ ആദ്യത്തെ 2 മനുഷ്യരുണ്ടായത് 6000 വർഷം മുമ്പ് മാത്രമാണെന്ന് നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. എന്നാൽ ഇന്നത്തെ നരവംശാസ്ത്രജ്ഞരും മറ്റ് വിദഗ്ധരുമൊക്കെ പറയുന്നത് 2 ലക്ഷം വർഷം മുമ്പ് ആഫ്രിക്കയിലാണ് ഹോമോസാപ്പിയൻസ് എന്ന മനുഷ്യവംശത്തിൻ്റെ ഉത്ഭവമെന്നാണ്. 2 ലക്ഷം വർഷം മുമ്പാണ് ഈ ഭൂമിയിൽ ആദ്യത്തെ ഒരു പുരുഷനും സ്ത്രീയുമായി ഒരു മനുഷ്യവംശത്തിന് ഉത്ഭവമെങ്കിൽ ആ 2 ലക്ഷം വർഷം മുമ്പുള്ള അന്ന് മുതൽ നാം ഇങ്ങോട്ട് കൂട്ടി വന്നാൽ 200 വർഷം കൂടുമ്പോഴെങ്കിലും ഈ പറയുന്ന രീതിയിൽ 2-ൽ നിന്നും 4 പേരെങ്കിലും അവശേഷിക്കത്തക്ക രീതിയിൽ ജനസംഖ്യാ വർധനവ് കണക്കാക്കിയാൽ ഈ 2 ലക്ഷം വർഷം കൊണ്ട് ഇന്ന് ഈ 2024 എത്തുമ്പോൾ ഇന്നുള്ളതിൻ്റെ ലക്ഷക്കണക്കോ കോടിക്കണക്കിനോ മടങ്ങ് ജനങ്ങൾ ഈ ഭൂമിയിൽ കാണേണ്ടതായിരുന്നു. ഇവർ പറയുന്ന ഈ 2 ലക്ഷം വർഷം മുമ്പുള്ള കണക്ക് വെച്ച് നമ്മൾ കണക്ക് കൂട്ടിയാൽ ഈ 2024-ൽ 800 കോടി ജനങ്ങളിൽ എത്തണമെങ്കിൽ 6000 വർഷം എത്തുമ്പോൾ മാത്രമേ ഉള്ളൂ 2 മനുഷ്യരിൽ നിന്നും അത് ഇരട്ടിയായി 4 മനുഷ്യരിലേക്ക് എത്താൻ പാടുള്ളൂ. അതായത് 2 ലക്ഷം വർഷം മുമ്പ് ആദ്യമുണ്ടായ ഒരു സ്ത്രീയും പുരുഷനിൽ നിന്നും ഏതാണ്ട് 6000 വർഷമെന്ന് പറയുമ്പോൾ വേണ്ട 300 തലമുറകളിലൂടെ കടന്ന് 6000 വർഷം എത്തുമ്പോൾ ഈ 300 തലമുറകളിലൂടെ അവരിൽ അവശേഷിച്ചിരുന്നത് കേവലം 4 പേർ മാത്രമായിരുന്നുവെന്ന് നാം കണക്ക് കൂട്ടേണ്ടി വരും. അപ്രകാരം കണക്ക് കൂട്ടിയാൽ മാത്രമേ ഉള്ളൂ ഈ 2 ലക്ഷം വർഷം കഴിഞ്ഞ് 2024-ൽ എത്തുമ്പോൾ ഭൂമിയിൽ 800 കോടി ജനങ്ങൾ അവശേഷിക്കുകയുള്ളൂ. ഇതെത്ര തെറ്റായ ഒരു കണക്കാണെന്ന് നമ്മുടെ സാമാന്യ ബുദ്ധിക്ക് തന്നെ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മനുഷ്യന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ പറയുന്നതനുസരിച്ച് ഉൽപ്പത്തി പുസ്തകത്തിന്റെ 5-ാം അധ്യായത്തിൽ ആദ്യ മനുഷ്യനായ ആദം മുതൽ നോഹ വരെയുള്ള കാലഘട്ടം 1556 വർഷമാണെന്നാണ് പറയുന്നത്. അതിനുശേഷം നോഹ മുതൽ അബ്രാഹം വരെയുള്ള കാലഘട്ടം 396 വർഷമാണെന്ന് പറയുന്നു. അബ്രാഹം കൽദായിലെ ഊരിൽ നിന്നും യാത്രയാവുന്നത് BC 2100-ലാണെന്ന് ബൈബിൾ മാത്രമല്ല ചരിത്രവും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വരുമ്പോൾ ആദം മുതൽ യേശുക്രിസ്തു വരെയുള്ള കാലഘട്ടം 4046 വർഷമാണെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. യേശുക്രിസ്തുവിന് ശേഷമുള്ള 2024 വർഷങ്ങൾ കൂടി കൂട്ടുമ്പോൾ മനുഷ്യന്റെ ഉൽപ്പത്തിയുടെ പ്രായം 6070 വർഷങ്ങൾ മാത്രമാണെന്ന് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നു. നമ്മൾ നേരത്തെ കണക്ക് കൂട്ടിയ 200 വർഷം കൂടുമ്പോൾ ജനസംഖ്യ ഇരട്ടിയായി വർദ്ധിക്കുന്നത് ഒരു കണക്ക് കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഈ 6000 വർഷം എന്ന് തന്നെയാണ്. എന്നെല്ലാം വളരെ വ്യക്തമാണ്. മനുഷ്യന്റെ സാമാന്യ ബുദ്ധിക്ക് ചിന്തിച്ചാൽ പോലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. 2 ലക്ഷം വർഷം മുമ്പ് മനുഷ്യൻ ഈ ഭൂമിയിൽ ഉണ്ടായിരുന്നുവെങ്കിൽ, 2 ലക്ഷം വർഷം മുമ്പാണ് മനുഷ്യന്റെ ഈ ഭൂമിയിലെ ആദ്യ ഉത്ഭവമെങ്കിൽ, ഭൂമിയിൽ ഇന്ന് കാണപ്പെടുന്ന ഈ 800 കോടിയുടെ എത്രയോ കോടാനുകോടി മടങ്ങ് മനുഷ്യർ ഈ ഭൂമിയിൽ കാണേണ്ടതായിരുന്നു. ബൈബിളിൽ പറയുന്ന പല കാര്യങ്ങളും നമുക്കതിന്റെ ശരിയായ അർത്ഥത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കാത്തത് നാം ഈ ലോകത്തിന്റെതായ മോഹങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത് കൊണ്ടാണ്.
ജോബിന്റെ പുസ്തകം 28-ാം അധ്യായം 11-ാമത്തെ വചനത്തിൽ വൈദ്യുതിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നാം എല്ലാവരും ഒരുപക്ഷെ ഊറിച്ചിരിച്ചേക്കാം, എന്തൊരു വിഡ്ഢിത്തമാണിത് പറയുന്നതെന്ന്. കാരണം യേശുക്രിസ്തുവിന് ഏതാണ്ട് 1000 വർഷങ്ങൾ മുമ്പ് എഴുതിയ ജോബിന്റെ പുസ്തകത്തിൽ അന്ന് വൈദ്യുതിയെക്കുറിച്ച് എങ്ങനെയാണ് ബൈബിളിൽ പറയുക എന്ന് ചോദിച്ചാൽ ആ പറയുന്നവരെ വിഡ്ഢികളെന്നാരും വിളിക്കുമല്ലോ. എന്നാൽ ജോബിന്റെ പുസ്തകം 28-ാം അധ്യായം 11-ാമത്തെ വചനം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വെള്ളം ഒലിച്ചിറങ്ങാത്ത വിധം അവൻ അരുവികൾ കണകെട്ടുന്നു, എന്നിട്ട് അവൻ അതിൽ മറഞ്ഞിരുന്നവ പുറത്തെടുക്കുന്നു. ഇതാണ് ആ വചനം. നമുക്കിന്നറിയാം, മനുഷ്യൻ അരുവിക്ക് അണകെട്ടി വെള്ളത്തെ തടഞ്ഞു നിർത്തിയ ശേഷം അതിൽ മറഞ്ഞിരിക്കുന്ന എന്താണ് പുറത്തെടുക്കുന്നതെന്ന് നമുക്കിന്നറിയാം. അത് ഇലക്ട്രിസിറ്റിയാണ്, കറണ്ടാണെന്നുള്ളത് ആരും പറഞ്ഞു തരേണ്ട കാര്യമില്ല. എന്നാൽ അന്ന് അത് കറണ്ടെന്നോ ഇലക്ട്രിസിറ്റി എന്നോ എഴുതി വെക്കുവാൻ ആ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു വാക്കുപോലുമില്ലായിരുന്നു. തോമസ് ആൽവ എഡിസൺ ആദ്യമായി ഒരു ഇലക്ട്രിക് ബൾബ് പ്രകാശിപ്പിച്ചപ്പോഴാണ് കറണ്ട് അഥവാ ഇലക്ട്രിസിറ്റി എന്നൊരു വാക്ക് ഈ ഭൂമുഖത്ത് ആദ്യം ഉണ്ടാകുന്നത്. തോമസ് ആൽവ എഡിസൺ ബൾബ് പ്രകാശിപ്പിച്ചതിന് ഏതാണ്ട് 3000 വർഷം മുമ്പ് എഴുതിയ ജോബിന്റെ പുസ്തകത്തിൽ എങ്ങനെ കറണ്ട് അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി എന്നൊരു വാക്ക് എഴുതി വെക്കാനാവും? അപ്പോൾ ഭാവിയിൽ കണ്ടുപിടിക്കാനിരിക്കുന്നതായ കറണ്ട് അഥവാ ഇലക്ട്രിസിറ്റിയെക്കുറിച്ചുള്ള സൂചന നൽകുവാൻ മാത്രമേ അന്ന് ജോബിന്റെ പുസ്തകം എഴുതിയ വ്യക്തിക്ക് സാധിക്കുമായിരുന്നുള്ളൂ. ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചതിനെക്കുറിച്ച് പറയുമ്പോൾ ഇന്നെല്ലാവരും കളിയാക്കി പറയും, ദൈവം മണ്ണ് കുഴച്ച് മനുഷ്യന്റെ രൂപമുണ്ടാക്കിയാണ് ഉൽപ്പത്തി പുസ്തകത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞ് കളിയാക്കും. എന്നാൽ മണ്ണ് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കിയെന്നൊന്നും ഉൽപ്പത്തി പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടില്ല എന്നുള്ളത് ഉൽപ്പത്തി പുസ്തകം വായിക്കുന്ന എല്ലാവർക്കും, വായിച്ചിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാക്കാവുന്നതാണ്. ദൈവം അതിൽ പറഞ്ഞിരിക്കുന്നത് പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തി എന്ന് മാത്രമാണ്. അപ്പോൾ ഈ പൂഴി എന്താണ് എന്ന് ചോദിക്കും. സുഭാഷിതങ്ങളുടെ പുസ്തകം 8-ാം അധ്യായം 26-ാം വചനത്തിൽ ഈ പ്രപഞ്ചത്തിലെ പൂഴിത്തരിയെക്കുറിച്ച് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. പൂഴിത്തരി എന്ന് പറഞ്ഞാൽ അന്നത്തെ അറിവ് വെച്ച് ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയൊരു കണികയെ സൂചിപ്പിക്കാനാണ് പൂഴിത്തരി എന്ന് പറഞ്ഞിരുന്നത്. മനുഷ്യ ശരീരം ആറ്റങ്ങൾ കൊണ്ടും പിന്നീട് അത് തന്മാത്രയും പിന്നീട് കോശങ്ങളും ഒക്കെ കൊണ്ടാണ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നതെന്ന് നാം ഇന്ന് പഠിക്കുമ്പോൾ, ഈ ഉൽപ്പത്തി പുസ്തകം എഴുതിയ ആ കാലഘട്ടത്തിൽ തന്മാത്രയെന്നോ ആറ്റമെന്നോ കോശമെന്നോ ഒന്നും പറയുവാൻ അന്ന് ഇതൊന്നും കണ്ടുപിടിക്കപ്പെട്ടിരുന്നില്ല. അന്നത്തെ അറിവ് വെച്ച് പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ കണിക പൂഴിത്തരിയായിരുന്നു. അതുകൊണ്ടാണ് ദൈവം പൂഴിത്തരി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തി എന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്കും ഇന്നറിയാം, പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ കണികയായ ആറ്റം കൊണ്ടാണ് മനുഷ്യൻ രൂപപ്പെട്ടിരിക്കുന്നതെന്നും മനുഷ്യനെ രൂപപ്പെടുത്തിയിരിക്കുന്നതെന്നും നമുക്കറിയാം. ഇന്ന് നമ്മൾ പറയുന്നത് തന്നെ അന്ന് ആ കാലഘട്ടത്തിൽ ആറ്റമെന്നോ തന്മാത്രയെന്നോ ഒന്നും പറയുവാൻ നിർവാഹമില്ലായിരുന്നതിനാൽ, അന്ന് അറിയില്ലാതിരുന്നതിനാൽ, അന്ന് അങ്ങനെ ഒരു വാക്കുപോലും കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ലാതിരുന്നതിനാൽ അന്ന് നിലവിലുണ്ടായിരുന്നതും അന്നറിയാവുന്നതുമായ പ്രപഞ്ചത്തിലെ ഏറ്റവും ചെറിയ കണികയുടെ പേര് പൂഴിത്തരി എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തിലെ പൂഴിത്തരി കൊണ്ടാണ് ദൈവം മനുഷ്യനെ രൂപപ്പെടുത്തിയതെന്ന് ബൈബിളിൽ എഴുതി വെച്ചു. 2 ലക്ഷം വർഷങ്ങൾ മുമ്പാണ് മനുഷ്യൻ്റെ ഉത്ഭവമെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിലൂടെ ദൈവം മനുഷ്യനെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ച് അനാഥനായി വിട്ടിരിക്കുകയായിരുന്നു എന്ന് സ്ഥാപിക്കുവാനുള്ള ഒരു വിഫല ശ്രമമാണ് നടത്തുന്നത്. കാരണം 2 ലക്ഷം വർഷം മുമ്പ് മനുഷ്യൻ യാതൊരു വിധത്തിലുള്ള പുരോഗതിയും പ്രാപിക്കാതെ ഗുഹകളിലും മാളങ്ങളിലും വെയിലും മഞ്ഞുമൊക്കെ കൊണ്ട് ഇങ്ങനെ ജീവിക്കുന്ന, അനാഥനായി ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നുവെന്നും അതിനാൽ തന്നെ അന്ന് ദൈവത്തിൻ്റെ യാതൊരു വിധത്തിലുള്ള കരസ്പർശവും ഏൽക്കാതെ മനുഷ്യൻ അത്യന്തം മോശമായ അവസ്ഥയിലാണ് മനുഷ്യൻ്റെ ആദ്യ കാലഘട്ടങ്ങൾ കടന്നുപോയതെന്ന് സ്ഥാപിക്കുവാനുള്ള ഒരു വിഫല ശ്രമമാണ് ഈ 2 ലക്ഷം വർഷം മുമ്പാണ് മനുഷ്യൻ ഉത്ഭവിച്ചതെന്ന് പറയുന്നതിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലും ലോകത്ത് നടക്കുന്ന അനിഷ്ട സംഭവങ്ങളെയെല്ലാം ചൂണ്ടിക്കാട്ടി ദൈവം എന്തുകൊണ്ട് ഇതിലൊന്നും ഇടപെടുന്നില്ല എന്ന് ചോദിക്കുന്നതും ഇതേ അർത്ഥത്തിൽ തന്നെയാണ്. ദൈവം ഇന്നും മനുഷ്യരെ ഇവിടെ അനാഥരായി വിട്ടിരിക്കുന്നു എന്ന് സ്ഥാപിക്കുവാനുള്ള ഒരു വിഫല ശ്രമമാണ് അതിലൂടെ നടത്തുന്നത്.
എന്നാൽ ലോകം മുഴുവൻ സാത്താൻ്റെ ശക്തി വലയത്തിലാകയാൽ ഈ ലോകത്ത് നടക്കുന്നതായ മുഴുവൻ അനിഷ്ട സംഭവങ്ങളുടെയും യഥാർത്ഥ ഉത്തരവാദി സാത്താനാണെന്നും നാം അവൻ്റെ പ്രലോഭനത്തിൽ വീഴുമ്പോഴാണ് ആ അനിഷ്ട സംഭവങ്ങൾ നമ്മിലേക്ക് വരുന്നതെന്നും നാം അതിനിരയാകുന്നതെന്നും നാം തിരിച്ചറിയുമ്പോഴാണ് എപ്രകാരം ആ അനിഷ്ട സംഭവങ്ങളിൽ നിന്ന് നമുക്ക് ഒഴിവാകാം എന്നതിനെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. സാത്താൻ്റെ പ്രലോഭനങ്ങളെ നാം ശക്തമായി നേരിട്ടുകൊണ്ട് അവൻ്റെ പ്രലോഭനങ്ങൾക്ക് നാം വിധേയരാകാതിരുന്നാൽ നാം തീർച്ചയായും ഇങ്ങനെയുള്ള എല്ലാ അനിഷ്ട സംഭവങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെടുക തന്നെ ചെയ്യും. അതിന് ദൈവത്തിൻ്റെ വലിയ കൃപയും അനുഗ്രഹവും നമുക്ക് എപ്പോഴും ഉണ്ടാവുകയും ചെയ്യും. ഈ ഒരർത്ഥത്തിൽ നമ്മുടെ ഈ ലോക ജീവിതം എന്നത് ദൈവത്തിൽ നിന്നുള്ള ഒരു ജീവിതമാണെന്നും ഈ ജീവിതം തിരിച്ച് ദൈവത്തിലേക്ക് തന്നെ മടങ്ങിപ്പോകാനുള്ളൊരു ജീവിതമാണെന്നും വിശുദ്ധ ഗ്രന്ഥമായ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളും ദൈവനിവേശിതമാകയാൽ അതാണ് യഥാർത്ഥ സത്യമെന്നും നാം തിരിച്ചറിയുമ്പോൾ നമ്മെ വഴിതെറ്റിക്കുവാനുള്ള സാത്താൻ്റെ എല്ലാ കുടിലതന്ത്രങ്ങളെയും നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കും. അപ്രകാരം നാം ദൈവത്തോട് കൂടുതൽ താതാത്മ്യം പ്രാപിക്കുമ്പോൾ 2 ലക്ഷം വർഷം മുമ്പൊക്കെയാണ് മനുഷ്യൻ്റെ ആദ്യ ഉത്ഭവം എന്നൊക്കെയുള്ള സാത്താൻ്റെ കള്ളത്തരങ്ങൾ പൊളിച്ചെടുക്കുവാൻ നമുക്ക് സാധിക്കും. ആ അർത്ഥത്തിൽ നമുക്ക് ദൈവിക ജ്ഞാനം കൊണ്ട് നിറയുവാൻ പരിശ്രമിക്കാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.